വാരാമ്പറ്റ ഗവൺമെന്റ് ഹൈസ്‌കൂളിലെത്തിയാൽ ആരുടെയും മനസ്സൊന്ന് തണുക്കും. നൂറുകണക്കിന് ചെണ്ടുമല്ലി പൂക്കളാണ് ഇവിടെ വിരിഞ്ഞു നിൽക്കുന്നത്. വിദ്യാർത്ഥികളുടെ പൂപ്പാടം കാണാൻ നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്.
കർണാടക ഗുണ്ടൽപേട്ടയിലെ പൂപ്പാടമല്ലിത്. വാരാമ്പറ്റ ഗവൺമെന്റ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളുടെ അധ്വാനത്തിന്റെ ഫലമാണ് മനോഹരമായ ഈ പൂപ്പാടം. വിദ്യാർത്ഥികൾ പരിചരിക്കുന്ന പൂന്തോട്ടം കാണാനും സെൽഫി എടുക്കാനും നിരവധി പേർ ഇവിടെ എത്തുന്നുണ്ട്. അമ്പലവയൽ കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ നിന്ന് ആയിരത്തി ഇരുന്നൂറ് ഹൈബ്രിഡ് തൈകൾ എത്തിച്ചാണ് കൃഷി ആരംഭിച്ചത്.
ജി എച്ച് എസ് വാരാമ്പറ്റയുടെ ഈ വർഷത്തെ ചെണ്ടുമല്ലിത്തോട്ടത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഇത് ഞങ്ങളുടെ കൂട്ടായ പ്രവർത്തനത്തിന്റെ ഒരു റിസൾട്ടാണ്. പി ടി എയുടെയും അധ്യാപകരുടെയും കുട്ടികളുടെയും കൂട്ടായ പ്രവർത്തനം ഏറ്റവും നല്ല രീതിയിൽ, മികച്ച രീതിയിൽ ഒരു ആ, ഫലത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. വളരെ സന്തോഷത്തിലാണ് ഞാൻ നിൽക്കുന്നത്.
P T A president P C Mammootty, പ്രധാനാധ്യാപിക K T ദിവ്യ, മറ്റ് അധ്യാപകർ എന്നിവരുടെ നേതൃത്വത്തിലാണ് വിദ്യാർത്ഥികൾ പൂക്കളെ പരിചരിക്കുന്നത്. വിജിത്ത്, WAYANADVISION, വെള്ളമുണ്ട.